കാലത്തിനനുസരിച്ച് നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതുതലമുറയ്ക്ക് കൃഷി എന്തെന്നോ അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം എന്തെന്നോ പലതും അറിയുന്നില്ല. അപ്പോൾ ആ കുട്ടികൾക്ക് അത്തരമൊരു സംസ്കാരത്തെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാരമ്പര്യത്തെ ഒന്ന് ഒന്ന് ഓർത്തെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി സർഗവേദി ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാന ദിവസമാണ് ഇന്ന്. അവസാന ദിവസം ദിവസം കുട്ടികൾക്ക് പുതിയൊരു പാരമ്പര്യം, അതായത് നമ്മുടെ പാടത്തിൻ്റെ അല്ലെങ്കിൽ കൃഷിയുടെയൊക്കെ ഒരു പുതിയ പാരമ്പര്യം വാർത്തെടുക്കുന്നതിനായി നമ്മുടെ കൃഷി പാടശേഖരത്തിലെ പാടത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം, എത്രത്തോളം ഇത് എത്രത്തോളം അവർക്ക് ആസ്വാദ്യകരമായി അല്ലെങ്കിൽ എത്രത്തോളം അവർക്ക് സന്തോഷമായി. എങ്ങനെയുണ്ട്? നിങ്ങൾ ഇതിനു മുമ്പ് പാടശേഖരത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ? ആദ്യമായിട്ട് ഇറങ്ങുക? അപ്പൊ എന്ത് തോന്നി? രണ്ടാമത് ഇറങ്ങുകയാണ്. എന്ത് തോന്നി? ഇപ്പൊ ഇതെന്താ നിങ്ങള് കുളം പോലെ, ഇത് നമ്മള് നമ്മുടെ തോട് പോലെയാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യത്തെ അനുഭവം ആയതുകൊണ്ടാ? അതെ. അപ്പൊ ഇനിയും അപ്പൊ അപ്പൊ ഇവിടെ നിന്നാണ് കൃഷി, നമുക്ക് നെല്ല് അരി ഇതൊക്കെ കിട്ടുന്ന മനസ്സിലായോ? ഇഷ്ടപ്പെട്ടോ? നല്ല അനുഭവ. അപ്പൊ ഇനി കളിക്കാനാ പോണെ? വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ലേ? കളിക്കാനാ? ചളിയല്ലേ? അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചളിയൊക്കെ മേലാക്കി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. അയ്യേ ഇതെന്താന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകും. അപ്പൊ ഇപ്പോൾ നിങ്ങൾ ഫുൾ ചളിയിലാക്കുമ്പോ നിങ്ങൾക്ക് അയ്യേന്ന് തോന്നുന്നില്ലേ? എന്തുകൊണ്ടാ?
ഒരു നല്ല
ഇതിനു മുമ്പ് നിങ്ങളെ വീട്ടിലൊക്കെ ഞങ്ങളിങ്ങനെ പാടത്ത് പോകണില്ലെങ്കിൽ ചെളിയിൽ പോകണമെന്നൊക്കെ പറയുമ്പോ അമ്മമാര് ചീത്ത പറയില്ലേ? അപ്പൊ ഇപ്പൊ ഒന്നും പറയില്ലേ? എന്തുകൊണ്ടാ? ഓക്കെ, അപ്പൊ ഇവിടെ കൊണ്ടുവരുമ്പോ നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടാ കൊണ്ടുവന്നത്? പാടശേഖരൊക്കെ കാണാൻ വേണ്ടി കൊണ്ടുവരല്ലേ? അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, കൗൺസിലർ ഏതാ? ദേ നമ്മുടെ ഒരു കൗൺസിലർ ഇവിടെ ചെളിയിൽ അറുമതിക്കാണ്. കുട്ടികൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ പാടശേഖരത്തിൽ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം?
കുട്ടികളുടെ സർഗാത്മക ശേഷിക്കൊപ്പം അവർ എന്നും നമ്മുടെ നാടിൻ്റെ ഗ്രാമീണ ഭംഗികൾ ആസ്വദിക്കുകയും പരമ്പരാഗത കൃഷി രീതികളെ പറ്റി അറിവ് തേടി ഭാവിയിലൊക്കെ തന്നെ നാടിൻ്റെ കൃഷി മേഖലയിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികളെ പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടത്.
അത് ഈ പുതിയ കാലത്തിനനുസരിച്ചുള്ള ഒരു രീതിയായിട്ട് ഈ ക്യാമ്പിനെ മാറ്റിയെടുത്തതാണ്. നമുക്കറിയാം, രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് കോവിഡിന് മുൻപുള്ള കുട്ടികളല്ല കോവിഡിന് ശേഷമുള്ള കുട്ടികൾ. സ്വാഭാവികമായും രണ്ട് വർഷക്കാലം മൊബൈലിൽ ഒരുങ്ങിക്കൂടുകയും അവരുടെ ചിന്തകൾ ആരോ നിർമ്മിച്ചെടുത്ത മൊബൈലിലെ ചിത്രങ്ങളും കഥകളുമായി മാറുകയും ചെയ്യുകയും സ്വയം കഴിവുകളെ കണ്ടെത്താനോ സ്വയം തിരിച്ചറിയാനോ അവസരം നഷ്ടപ്പെടുന്നു. കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനുള്ള അവസരം പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ കഴിഞ്ഞു വരുന്ന കുട്ടിയെ തീർച്ചയായിട്ടും അതിന് പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള പരിപാടികൾ, അല്ല, ആത്മവിശ്വാസം ഉണ്ടാക്കുകയും മറ്റുള്ളവരുമായി ഇടപഴകിക്കൊണ്ട് അവരോട് ഒക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ, തനിക്കെന്ത് കഴിവുണ്ടെന്ന് എന്ന് താൻ തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് എത്താൻ, ജീവിതത്തിൻ്റെ നല്ല വഴികളിലൂടെ ഇടപെട്ട് അറിഞ്ഞ് ജീവിക്കാൻ, എന്നറിഞ്ഞ് ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ക്യാമ്പിനെ മാറ്റണം എന്ന് ഞങ്ങൾ ആലോചിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഊക്കും ഉശിരും എന്ന രീതിയിൽ ആകാശ നടത്തവും മുളയൂഞ്ഞാലും ഇത്തരത്തിൽ മണ്ണിനെ അറിയുക എന്ന രീതിയിലും ഇനി പുഴയെ അറിയുക എന്ന രീതിയിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ വ്യത്യസ്തമായ ജീവിതാനുഭവം കുട്ടികളിൽ ഉണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പഴയ കാലത്ത് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പാടത്തിറങ്ങാനും ചെളിയിൽ ചവിട്ടാനുമൊക്കെ ഉള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾ ഏതാണ്ട് നഗര ജീവിതത്തിലേക്ക് മാറിയപ്പോൾ ഇത്തരം അവസരങ്ങൾ കുറഞ്ഞു പോയി. അത്തരം കുട്ടികൾക്ക് ആ അനുഭവം നൽകുക, അതുപോലെ ഇന്നലെ മലകയറലുണ്ടായിരുന്നു, ആ അനുഭവം നൽകുക, പുഴ, ഇതെല്ലാം ഇപ്പോൾ പുഴയും കുളവും അടുത്തുണ്ടെങ്കിലും കുളിമുറി കുളിക്കുന്ന കുട്ടികളാണ്, നീന്തലറിയാത്ത കുട്ടികളാണ് നമ്മളെ കുട്ടികൾ. അവളെ അവരെ അത് പരിചയപ്പെടുത്തുക, ആ രീതിയിൽ പ്രകൃതിയുമായി ഇണങ്ങുക, അവനവൻ്റെ ശരീരത്തിനെ കൂടുതൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്.
എന്തായാലും പല കുട്ടികളുടെയും ആദ്യത്തെ അനുഭവമാണ് ഈ കൃഷിയിടത്തിൽ ഇങ്ങനെ ചെളിയിൽ ആ- കളിച്ച് ഉല്ലസിച്ചതെന്ന് പറയുന്നത്. അങ്ങനെ ആ, നമ്മുടെ കുറച്ച് നേരം, അതായത് ഏകദേശം ഒരു മണിക്കൂറോളമൊക്കെ ആ, കൃഷിയിടത്തിൽ പല കുട്ടികളും കളിച്ച് ആ, സന്തോഷിച്ചു. ഇപ്പോൾ അവരെയൊക്കെ കുളിക്കാനായിട്ട് ചെറിയൊരു, അതായത് ചെറുതായിട്ട് കാലും കൈയൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു കുളത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് ആ, പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ ആ, ഒരു വെറൈറ്റി, അതായത് പുതിയൊരു അനുഭവം തന്നെയാണ്. ആ, എന്തായാലും എല്ലാ കുട്ടികളും എൻജോയ് ചെയ്തിട്ടുണ്ട്. കുട്ടികളോടൊപ്പം തന്നെ ഞങ്ങളും ഏറെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ക്യാമറാമാൻ മിഷാൽ കൊച്ചുവർത്തമാനത്തോടൊപ്പം വിദ്യാനാരായണൻ, മലബാർ ന്യൂസ്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.